ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു ആവോലിക്കറിയുടെ റെസിപ്പി കണ്ടാലോ. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇഞ്ചിയും കൊച്ചുള്ളി, വെളുത്തുള്ളി എന്നിവയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തേങ്ങ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാ ഭാഗവും ഒരുപോലെ മൂത്ത് വരാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നന്നായിട്ട് വറുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണം. ഒരുപാട് മൂപ്പിച്ചല്ല ഞാൻ കറി വെക്കുന്നത്. ഒരുപാട് മൂത്ത് കറുത്ത് പോയാൽ കറിയുടെ ടേസ്റ്റേ അങ്ങ് മാറും. അങ്ങനെ ഞാൻ മൂത്ത് വന്നപ്പോഴത്തേന് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് വഴണ്ട് എല്ലായിടവും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അഞ്ചാറ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിക്ക് ആവശ്യമായിട്ടാണ് ഞാൻ രണ്ടര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് തീ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടാണ് മീൻ കഴുകാൻ പോയത്. കറണ്ടെങ്ങാനും പോയാൽ പണി കിട്ടിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമുക്ക് ചട്ടിയിലാണ് ഇത് വെക്കാനുള്ളത്. ചട്ടിക്കകത്ത് വെള്ളം ഒത്തിരി ഉണ്ടായിരുന്നു, അത് കളഞ്ഞിട്ട് തക്കാളി, പച്ചമുളക്, പിന്നെ പുളിയുണ്ട്, ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പില ഞാൻ ഇടാൻ മറന്നുപോയി, അവസാനമാണ് ഇട്ടത്. അങ്ങനെ ഇത് വഴളണമെന്നൊന്നുമില്ല, അരപ്പങ്ങ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ അടിച്ചു വച്ചേക്കുന്ന അരപ്പ് ഒന്ന് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. നമുക്കിനി ഈ മിക്സി കഴുകി തന്നെ അങ്ങ് ഒഴിച്ചാൽ മതി, വേറെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ അതെല്ലാം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുമ്പോഴത്തേന് അതവിടെ ഇരുന്ന് തിളച്ചോളും. അങ്ങനെ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ നമ്മൾ മീൻ പറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് മീനും ഇട്ട് കൊടുത്താൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അതവിടെ ഇരുന്ന് കുറുകിക്കോളും. ഒരുപാട് തീയൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചാറ് വറ്റിച്ചെടുക്കുന്നവർക്ക് വറ്റിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം.